ഇരുപത്തൊന്നാം ദിവസവും തലയുയർത്തി കേരള ബോക്സ് ഓഫീസിൽ അജയന്റെ രണ്ടാം മോഷണം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ടു. സദാപത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ വന്നത് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രത്തിലെ ഇരുപത്തൊന്നാം ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസ്, അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു തുടങ്ങിയ മൂന്ന് കഥാപാത്രത്തെത്തി നവാഗതനായ ജിതിൻ രാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ സിനിമ. മാജിക് ഫ്രെയിംസിന്റെ ബാനർ ലിസ്റ്റിൻ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രം എന്ന കേരള ബോക്സ് ഓഫീസിൽ മിന്നും വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ വെർഷനുകളൊക്കെ തന്നെ കാര്യമായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കാതെ വരുന്നുണ്ടെങ്കിലും കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂ നേടിക്കൊണ്ട് ചിത്രം വലിയൊരു വിജയത്തിലോട്ട് മുന്നേറുന്നു എന്നാണ് ചിത്രത്തിന്റെ ഏറ്റവും latest box office collection report സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് ഇരുപതാം ദിവസമായി ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് മാത്രം പുറത്തു വരുന്ന ചിത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം ഒരു കോടിക്ക് അടുത്താണ്. ഏകദേശം തൊണ്ണൂറ് മുതൽ ഒരു കോടി വരെ ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കുന്ന അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലായിട്ട് ഇതിനോടകം തന്നെ എൺപത്തി ഏഴ് ലക്ഷം എൺപത്തി ഏഴ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ചിത്രം നൂറ് കോടി കളക്ട് ചെയ്യുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. ബിസിനസ് ഉൾപ്പെടെ ചിത്രം നൂറ് കോടി ഇതിനോടകം തന്നെ കളക്ട് ചെയ്ത് വലിയൊരു വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ ടൊവിനോയ്ക്കൊപ്പം തന്നെ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, ബേസിൽ ജോസഫ്, ഹാരിഷ് ഉത്തമൻ തുടങ്ങിയവരൊക്കെയായിരുന്നു മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നത്. എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും വലിയ പണംവാരി ചിത്രങ്ങളൊന്നായിട്ട് മാറാൻ അജയന്റെ രണ്ടാം മോഷണത്തിന് സാധിച്ചിട്ടുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ചിത്രം നൂറ് കോടി ക്ലബിൽ കയറുന്ന നിമിഷത്തിനായിട്ട്. അപ്പൊ ടൊവിനോ തോമസ് ചിത്രമായിട്ടുള്ള അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.